ഹായ്, Rithurithvi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ്. ആർക്കും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ആണിപ്പൂവൻ പഴമാണ്. ഇത് ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത പഴമാണ് കേട്ടോ. ഒരു 5 കായ പഴം വെച്ചിട്ട് 4 ഗ്ലാസ് ജ്യൂസാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആ പഴം, ഒരു പഴം എടുത്തതിന് ശേഷം 3 കഷ്ണങ്ങളാക്കി മുറിച്ച് ജാറിലിടുക. അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടാനാട്ടോ. അല്ലാതെ നമ്മൾ പഴം അപ്പാടിട്ട് അടിക്കുമ്പോൾ അത് നമുക്ക് നന്നായിട്ട് അടിഞ്ഞ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇടുമ്പോൾ നന്നായി അരഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പഴത്തിൻ്റെ കൂടെ പാലല്ല കേട്ടോ. നമ്മളെല്ലാവരും ജ്യൂസ് അടിക്കുമ്പോൾ പഴവും പാലും ചേർത്താണ് അധിക പേരും ജ്യൂസ് അടിക്കുക. എന്നാൽ ഞാനിന്നിവിടെ ചേർക്കുന്നത് പാലല്ല, പാലിൻ്റെ പകരം ഉപയോഗിക്കുന്നത് വെള്ളമാണ് കേട്ടോ. നമ്മളെ സാധാ വെള്ളം, നമ്മളെ വീട്ടിലൊക്കെയുള്ള നോർമൽ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. അത് 2 ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. 5 കായപ്പഴത്തിന് 2 ഗ്ലാസ് വെള്ളം കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മധുരം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ എടുത്ത പഴത്തിന് കുറച്ച് മധുരമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയെ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് ഉപയോഗിച്ചിട്ട് 4 ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് ജ്യൂസ്. അപ്പോൾ 3 സ്പൂണ് പഞ്ചസാര ഇട്ടതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വറുത്ത് വെച്ച അവലാണ് കേട്ടോ. നല്ല വറുത്ത് ഞെരിഞ്ഞ് കിടക്കുന്ന അവലുണ്ട്. അപ്പോൾ അത് 2 പിടി നമ്മൾ ഈ ഒരു ജ്യൂസിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. വന്നതിന് ശേഷം നമ്മളിത് നന്നായിട്ട് സ്മൂത്തിയായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ജ്യൂസ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യാണ്. അപ്പോൾ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ജ്യൂസാട്ടോ അത്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. എല്ലാവർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെ കേട്ടോ. എല്ലാവരും ചെയ്യുന്ന റെസിപ്പിയാണ്. ഇതറിയാത്തവരായിട്ട് ആരും ഉണ്ടായില്ല. ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ആയി ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ഇനിയൊരു വീഡിയോയുമായി കാണും.